ഒരു 1-1.5 മാസം മുമ്പാണ് ഞാൻ വിളിച്ചത്.
ഓ.
അന്ന് ഞാൻ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാറുണ്ട്. അതാണ് സാധന ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
പിന്നെ സാറിന് ഓർമ്മയുണ്ടോ? ഞാൻ എനിക്ക് ഹാർട്ട് ചക്ര വരെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു എനർജി.
ആ.
അത് കഴിഞ്ഞ് ഒരു ഇപ്പോൾ ഒരു 10-40 ദിവസമായി.
ഉം.
അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് pranayama ചെയ്യും, ലളിതാ സഹസ്രനാമ പാരായണം, അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നു.
ഉം. ഉം.
അതിൻ്റെ ഇടയിൽ എനിക്കിങ്ങനെ പനി, വൈറൽ ഫീവറൊക്കെ വന്നു.
ഉം.
അത് കഴിഞ്ഞിപ്പോൾ ഒരാഴ്ച മുമ്പ് എനിക്ക് ത്രോട്ട് വരെ എനർജി വന്നു.
ഉം.
അതെനിക്കറിയാൻ പറ്റും. ഇതുവരെ എനിക്ക് എല്ലാം പുറകിലായിരുന്നു ചക്ര ഇങ്ങനെ കറങ്ങുന്നതായിട്ട് തോന്നുന്നത്.
ഉം. ഉം. ഉം.
ത്രോട്ടിൽ ഫ്രണ്ടിലാണ് എനിക്ക് തോന്നിയത്.
ഉം. ഉം.
ഒരു ഉറങ്ങാൻ പോകുന്നതിന് കുറച്ച് മുമ്പാണ് അത് കയ്യിലോട്ട് രണ്ടും ഇങ്ങനെ എനർജി പാസ് ചെയ്തിട്ട് ത്രോട്ടിൽ വരെ വന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് അടുത്ത ദിവസം തൊട്ട് ഞാനിങ്ങനെ pranayama ചെയ്യുമ്പം എനിക്ക് ബ്രീത്ത് അത്
പ്രാണായാമമാണോ ചെയ്യുന്നത് നിങ്ങൾ, അതോ മറ്റേ ലളിതാ സഹസ്രനാമം?
ലളിതാ സഹസ്രനാമമാണ് ഡെയിലി പാരായണം ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് സമയം ഞാനിത് ചെയ്യും, pranayama ചെയ്യുന്നുണ്ട് ഒരു 2-3 മാസമായിട്ട്.
ആ. ഓക്കെ. ഉം.
ഒരു 10-15 മിനിറ്റ്, അതിൽ കൂടുതൽ ചെയ്യുന്നില്ല.
ഉം.
അത് ഞാൻ ചെയ്യുമ്പം ഇങ്ങനെ ബ്രീത്ത് പിടിച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പം എനിക്ക് കുറച്ച് ദിവസമായിട്ട് ബ്രീത്ത് പിടിക്കാൻ പറ്റുന്നില്ല. എനിക്കത് ഡീപ്പായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്, അകത്തോട്ട് വയറ്റിലോട്ട് അങ്ങനെ പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ബ്രീത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് എത്ര വേണമെങ്കിലും ബ്രീത്ത് എടുക്കാം.
ഉം.
കുറേ എടുത്ത് കഴിയുമ്പോഴേ അത് സ്റ്റോപ്പ് ആവുന്നുള്ളൂ.
ഉം.
പിന്നെ അതങ്ങനെ വരാറുണ്ടല്ലേ?
ആ, വരാറ്.
അത് ഞാനും എനിക്കൊരു ഡൗട്ട്, ഞാൻ ചെയ്ത എന്തെങ്കിലും തെറ്റിപ്പോയതാണോ?
അല്ല, അത് അങ്ങനെ വരികയാണ് ചെയ്യുക. ശ്വാസം ശുദ്ധവും സൂക്ഷ്മവും ദീർഘവുമാവും.
ഞാൻ വിചാരിച്ചു എന്തോ തെറ്റിപ്പോയി ഞാൻ ചെയ്തത്. അപ്പോഴേക്കും എനിക്ക് നട്ടെല്ല് ഭയങ്കരമായിട്ട് സ്ട്രെയിറ്റ് ആകും.
ഉം. ഉം.
നേരെ ഇരുന്നാ ചെയ്യുന്നെങ്കിലും ആ ബ്രീത്ത് എടുക്കുമ്പോൾ നട്ടെല്ല് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഒരാഴ്ച മുമ്പ് ബാക്ക് ഉളുക്കിയ പോലെ ആയി എനിക്ക്.
ഉം. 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 ഉം.
അത് കഴിഞ്ഞ് ഭയങ്കര വേദനയായിരുന്നു. ബ്രീത്ത് എടുക്കാൻ താഴെ ഇരിക്കാൻ വയ്യാതായി, കിടക്കാൻ വയ്യാതായി. അതുകൊണ്ടാണോ ഇനി വേറെ എന്തെങ്കിലും കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു ഞാൻ എന്തോ ചെയ്ത് തെറ്റിപ്പോയി, അതുകൊണ്ടാണ്.
ഉം.
അതൊന്ന് ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്.
ഉം.
അതെന്തെങ്കിലും ഞാൻ ബ്രീത്ത് എടുത്തത് കുറച്ച്, ഞാൻ ആദ്യത്തെ ദിവസം എനിക്ക് കിട്ടുന്നില്ലാത്തപ്പോൾ ഞാൻ കുറച്ച് നന്നായി എടുത്തു ബ്രീത്ത്.
ഉം.
അപ്പം അങ്ങനെ വല്ലതും ആയതാണോ അതോ വേറെ എന്തെങ്കിലും കാര്യം കൊണ്ടായതാണോ? അതിൽ വല്ല തെറ്റ് വന്നിട്ടാണോ ബാക്ക് ഇങ്ങനെ ഉളുക്കിയത്?
അതിൽ തെറ്റില്ല, അതിൽ തെറ്റില്ല, അതിൽ തെറ്റില്ല. ഉളുക്കിയത് എന്താണെന്ന് എനിക്ക് പറയില്ല.
ആ, വേറെ എന്തോ വെയിറ്റ് എന്തോ എടുത്ത് ഉളുക്കിയതാവും അപ്പോൾ.
ബ്രീത്തിങ്ങിൽ തെറ്റൊന്നും അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കാരണം. ഉം.
ആ, എനിക്ക് അതൊരു ഡൗട്ടിന് ഞാൻ എടുത്ത് എന്തെങ്കിലും തെറ്റിപ്പോയോ എന്നുള്ളത്.
ഉം. ഉം.
കാരണം ഞാൻ എവിടെയും തനിയെ ചെയ്യുന്നതാണ്, അല്ലാതെ പഠിച്ച് ചെയ്യുന്നതല്ല.
ഉം. ആ, ഓക്കെ, കുഴപ്പമില്ല.
ആ, അതുകൊണ്ടാണ് എനിക്കൊരു ഡൗട്ട്, ഞാൻ ചെയ്തത് എന്തോ തെറ്റിയോ എന്ന്. പക്ഷെ ഇപ്പോഴും എനിക്ക് താഴെ ഇരിക്കാൻ വയ്യ. ഞാൻ ചെയറിലിരുന്നാണ് ഇപ്പം ചെയ്യുന്നത്. താഴെ ഇരിക്കുമ്പോൾ ഇത്തിരി എനിക്ക് വേദനയുണ്ട് ബാക്കിൽ.
ആ.
പക്ഷെ നാമം ജപിക്കുമ്പം എനിക്കറിയാം ആ പോയിന്റിൽ എൻ്റെ പൊക്കിളിന് പുറകിലാണ് എനിക്ക് ആ ഒരു വേദന വരുന്നത്.
ഉം.
കറക്റ്റ് ടെയിൽ ബോണിലല്ല, കുറച്ച് മേലെ.
ഉം. ഉം.
അപ്പം അവിടെ അങ്ങനെ ടപ്പെന്നിങ്ങനെ പൊട്ടിപ്പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് എന്തോ ആ വേദനയുടെ സ്ഥലത്ത്.
ഉം. ഉം.
ആ, പക്ഷെ ഇപ്പം ആ 2-3 ദിവസമായിട്ട് എനിക്ക് ആ വേദന കുറവുണ്ട്. പക്ഷെ താഴെ ഇരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എനിക്ക്.
ഉം.
ചമ്രം പൊട്ടിയിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
ബാക്കി എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല ഇപ്പം.
ആ.
വേദന കുറവുണ്ട്, നല്ല എനിക്ക് കുറഞ്ഞിട്ടുണ്ട് വേദന.
അത് തന്നെ മാറിക്കോളും. pranayama ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാറും.
തന്നെ തന്നെ മാറിക്കോളും.
ഉം.
ഞാനിങ്ങനെ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതിയല്ലോ?
ആ, അതെ അതെ, അത് മതി.
മതി. ഈ pranayama ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? ഈ ബ്രീത്ത് കിട്ടിയില്ലെങ്കിലും അങ്ങനെ ചെയ്യാം അല്ലേ?
ആ, ഇത് ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ തന്നെ ചെയ്തോണ്ട്. അപ്പം അടുത്തടുത്ത സ്റ്റേജിലേക്ക് പോയിക്കോളും.
ആ, അത് എനിക്ക് ഞാൻ കുംഭകത്തോടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്കത് പറ്റുന്നില്ല. നിർത്തിയിട്ട് ഒരു ഇത്തിരി സമയം പിടിക്കും, പിന്നാണ് അടുത്ത മൂക്കിലൂടെ ചെയ്യുന്നത്. ഇപ്പം എനിക്കത് പറ്റുന്നില്ല.
ഓക്കെ.
അത് കുഴപ്പമില്ലേ?
അത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഉം. അത് ഈ കേവല കുംഭകത്തിൻ്റെ അവസ്ഥയോട് എടുത്തിട്ടുണ്ടാവും. അതാണ് കേവല കുംഭകം എന്നുള്ള അവസ്ഥ എത്താൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്.
ആഹാ ആ ഹാ ഹാ ഹാ.
അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് ചെയ്ത് അവിടെ എത്തിയിട്ടുണ്ടാവും. ഇനി അത് ആ മുകളിലേക്ക് എടുക്കുന്ന ശ്വാസം, ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിൻ്റെ ആ എൻഡ്, ആ കെട്ട് പൊട്ടും.
ഉം. ഉം. ഉം.
എന്നിട്ട് വീണ്ടും ഉള്ളിലേക്ക് പോകും അത്.
ഉം. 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 ഉം.
അങ്ങനെ അതാണ് കേവല കുംഭകം എന്നുള്ള അവസ്ഥ.
ഹാ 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 ഹാ.
അത് നിങ്ങൾക്ക് തനിയെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ. അപ്പോൾ എനിക്ക് ഡീപ്പ് ബ്രീത്ത് എടുത്ത് ഞാൻ ചെയ്യാം, കുഴപ്പമില്ല. ആ, ഞാൻ അതൊന്ന് ഞാൻ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്തോ ചെയ്ത് തെറ്റിപ്പോയോന്ന് എനിക്കൊരു ഡൗട്ട്.
ശരി.
ആ, ശരി സാർ, thank you sir.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക.
വില 250 രൂപ. നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.